റോയൽ എൻഫീൽഡ് ഹിമാലയന്റെ വരവോടെയാണ് അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളുകളോട് ഇന്ത്യക്കാർക്ക് പ്രിയം കൂടിയത് എന്ന് പറയാതെ തന്നെ അറിയാമല്ലോ. പിന്നീട് ഹീറോ എക്സ്പൾസ് പോലെയുള്ള ചില കിടിലൻ മോഡലുകളും അവതരിക്കപ്പെട്ടപ്പോൾ കെ ടി എം ആണ് എൻഫീൽഡിനെ വെല്ലാൻ പാകത്തിനുള്ള മോഡലുകളുമായി രംഗത്തെത്തിയത്. ത്രീ നയൻറ്റി അഡ്വഞ്ചർ അങ്ങനെ രൂപമെടുത്ത ബൈക്ക് അതിവേഗം രാജ്യത്ത് ഹിറ്റാവുകയും ചെയ്തു. ജനപ്രിയനായിരുന്ന ത്രീ നയൻറ്റി ഡ്യൂക്കിനെ അടിസ്ഥാനമാക്കി പണി കഴിപ്പിച്ച മോഡൽ അതിവേഗം തന്നെ ഹിറ്റാവുകയും ചെയ്തു. ഹൈവേകളിൽ പോലും പുറത്തെടുക്കാനാവുന്ന പെർഫോമൻസ് തന്നെയാണ് മോഡൽ ഹിമാലയനിൽ നിന്നും വേറിട്ട് നിർത്തിയത്. അടുത്തിടെ പുതുതലമുറ three ninety adventure motor cycle പുറത്തിറക്കി കെ ടി എം ഏവരെയും ഞെട്ടിച്ചിരുന്നു. ഫോർ ഫിഫ്റ്റി റാലി ബൈക്കുകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് കെ ടി എം പുത്തൻ മോഡലിനെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. നല്ല വലിപ്പവും പെർഫോമൻസുമായി അരങ്ങുവാഴാനെത്തിയ വാഹനം ഏവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു. ഫോർ ഫിഫ്റ്റി ഡക്കാർ റാലി ബൈക്കുകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് പുത്തൻ ത്രീ നയൻറ്റി അഡ്വഞ്ചർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഉയർന്ന ഫ്രണ്ട് ഫെൻഡർ, അതിനൊത്ത വലുപ്പമുള്ള windscreen, L E D D R എല്ലുകളാൽ ചുറ്റപ്പെട്ട dual L E D headlight സജ്ജീകരണം എന്നിവയാണ് കെ ടി എമ്മിന്റെ അഡ്വഞ്ചർ ബൈക്കിലെ പ്രധാന രൂപമാറ്റങ്ങൾ. Muscular fuel tank, colour injected side പാനലുകൾ, നക്കിൾ ഗാർഡുകൾ, ഹൈ മൗണ്ടഡ് അഞ്ച് inch colour T F T screen, single piece seat, ഒരു ചെറിയ L E D tail light എന്നിവയും ഇതിലുണ്ട്. ഇത്തരത്തിലൊരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളിനെ ഇന്ത്യ മുൻപ് കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. ത്രീ നയൻറ്റി ഡ്യൂക്കിൽ നിന്ന് കടമെടുത്ത മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് C C liquid cooled single cylinder എഞ്ചിനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് K T M three ninety അഡ്വഞ്ചറിനും തുടിപ്പേകാനായി എത്തിയിരിക്കുന്നത്. നാൽപ്പത്തി അഞ്ച് പോയിന്റ് മൂന്ന് ബി എച്ച് പി പവറിൽ പരമാവധി മുപ്പത്തി ഒൻപത് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള എഞ്ചിൻ ബൈ ഡയറക്ഷണൽ ക്വിക്ക് ഷിഫ്റ്ററും സ്ലിപ്പർ ക്ലച്ചുമുള്ള സിക്സ് സ്പീഡ് ഗിയർ ബോക്സുമായിട്ടാണ് ജോഡിയാക്കിയിരിക്കുന്നത്. സ്പ്ലിറ്റ് ട്രെല്ലിസ് ഫ്രെയിം സജ്ജീകരണവുമായി വരുന്ന പുതിയ K T M three ninety അഡ്വഞ്ചറിൽ സസ്പെൻഷനായി മുൻവശത്ത് നാൽപ്പത്തൊന്ന് എം എം വലുപ്പമുള്ള W P U S T open cartridge fork സെറ്റപ്പും പിന്നിൽ മോണോഷോക്കുമാണ് നിർമ്മാതാക്കൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഫ്രണ്ട് ഫോർക്ക് ഇരുന്നൂറ് എം എം ട്രാവലിനൊപ്പം മുപ്പത് സ്റ്റെപ്പ് കംപ്രഷനും റീബൗണ്ട് ഡാമ്പിങ്ങും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതേസമയം rear monoshock rebound damping, ten step preload adjustment, ഇരുന്നൂറ്റി അഞ്ച് എം എം വീൽ ട്രാവൽ എന്നിവ വാഗ്ദാനം ചെയ്യുന്നു. ഇരുപത്തൊന്ന് ഇഞ്ച് ഫ്രണ്ട്, പതിനേഴ് ഇഞ്ച് റിയർ സ്പോക്ക് വീലുകളുമായി വരുന്ന ബൈക്കിന് അപ്പോളോയിൽ നിന്നുള്ള ട്യൂബ്ലെസ് ടയറുകളാണ് കമ്പനി നൽകിയിരിക്കുന്നത്. ബ്രേക്കിങ്ങിനായി മുൻവശത്ത് മുന്നൂറ്റി ഇരുപത് എം എം ഡിസ്കും പിന്നിൽ ഇരുന്നൂറ്റി ഇരുപത് എം എം ഡിസ്കും ഡ്യൂൽ ചാനൽ എ ബി എസിന്റെ സഹായത്തോടെ കൊടുത്തിട്ടുണ്ട്. മുൻ മോഡലിനേക്കാൾ ഗംഭീരമാക്കിയാണ് പുതുതലമുറ ത്രീ നയൻറ്റി അഡ്വഞ്ചറിനെ കെ ടി എം പണിതിറക്കിയിരിക്കുന്നത്. ഓഫ് റോഡ് കഴിവുകൾ പോലും ഇപ്പോൾ വേറെ ലെവലായി കഴിഞ്ഞു. എണ്ണൂറ്റി മുപ്പത് എം എം സീറ്റ് ഹൈറ്റ് ബൈക്കിനെ കൂടുതൽ റൈഡർ ഫ്രണ്ട്ലി ആക്കുന്നുമുണ്ട്. ത്രീ നയൻറ്റി ഡ്യൂക്കിൽ നിന്ന് കടമെടുത്ത മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സി സി എഞ്ചിൻ മികച്ച ലോ എൻഡ് ടോർക്കാണ് നൽകുന്നത്. തേർഡ് ഗിയറിൽ ഡൗൺ ഷിഫ്റ്റ് ചെയ്യാതെ തന്നെ ഇരുപത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ സുഖമായി ഓടിക്കാനും സാധിക്കും. ത്രീ നയൻറ്റി ഡ്യൂക്കിനെ അപേക്ഷിച്ച് അല്പം വ്യത്യസ്തമായ ഗിയറിംഗ് ആണ് കെ ടി എമ്മിന്റെ അഡ്വഞ്ചർ ടൂററിലുള്ളത്. മികച്ച ലോ എൻഡ് പെർഫോമൻസിന് കാരണമായിരിക്കുന്നതും ഇത് തന്നെയാണ്.